സർക്കാർ ഷട്ട് ഡൗൺ അത് 40 ദിവസവും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ യുഎസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഷട്ട് ഡൗൺ ആയി അത് മാറുമ്പോൾ അതിന് ചില പരിഹാരങ്ങൾ കാണുകയാണ്. സെനറ്റേഴ്സിന്റെ ഇടയിൽ യുഎസ് സെനറ്റിലാണ് ആദ്യമായി ഈ ഒരു ബില്ല് പാസ്സാവേണ്ടത്. അതായത് അടുത്ത വർഷത്തേക്കുള്ള സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് പാസ്സാവുക. അത് പാസ്സാവാത്ത സാഹചര്യത്തിലാണ് അവിടെ ഷട്ട് ഡൗൺ ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളെ വലിയ പ്രതിസന്ധിയിലാക്കിയത്, വിമാനങ്ങൾ നിർത്തിവെക്കുന്ന സാഹചര്യങ്ങളുണ്ടായത്. അതിനൊരു പെട്ടെന്നൊരു പരിഹാരം കാണാൻ വേണ്ടി ഡെമോക്രാറ്റിലെ ചില സെനറ്റ് അംഗങ്ങളെ ട്രംപ് ഭരണകൂടം സമീപിക്കുകയും ഒരു ഒത്തുതീർപ്പിന് സന്നദ്ധമാകണം എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഒത്തുതീർപ്പ് ഉണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സെനറ്റിലെ ഇനി അടുത്ത വോട്ടെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ആ വോട്ടെടുപ്പിൽ ചില ഡെമോക്രാറ്റ് അംഗങ്ങൾ ഈ ട്രംപിന്റെ അനുകൂലമായി, ഈ ബജറ്റ് പാസ്സാകാൻ അനുകൂലമായി വോട്ട് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് പകരമായി ഇൻഷുറൻസിലടക്കമുള്ള ട്രംപിന്റെ ഒരു കൃത്യമായൊരു നിലപാടുണ്ടായിരുന്നു. അതായത് അതിലൊരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല, സാധാരണ ജനസേവനങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കില്ല എന്നുള്ള ഒരു നിലപാട് ട്രംപ് ഭരണകൂടം സ്വീകരിച്ചിരുന്നു. അതിലടക്കം അയവ് വരുത്താൻ ട്രംപും സന്നദ്ധമായിരിക്കുന്നു. പക്ഷേ ഇത് സെനറ്റിൽ മാത്രം പാസ്സായാൽ പോരാ, ഇനി ജനപ്രതിനിധി സഭയിലും പാസ്സാകണം. അങ്ങനെ US Congress ആകെ പാസ്സാക്കിയാൽ മാത്രമേ ഈ ഒരു ബജറ്റ് പാസ്സാവുകയുള്ളൂ. അങ്ങനെ പാസ്സാവുകയാണെങ്കിൽ സ്വാഭാവികമായും ഷട്ട് ഡൗൺ മാറും. അങ്ങനെ അമേരിക്കയിലെ വലിയ പ്രതിസന്ധി മാറും. ഇതാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളായി ഇന്ന് നൽകാനുള്ളത്.